UAEൽ അനിയന്ത്രിതമായി നിർമ്മാണ സാമഗ്രികൾക്ക് വില വർദ്ധിപ്പിച്ചാൽ കനത്ത പിഴ. നിയമലംഘകർ 10 ലക്ഷം ദിർഹം വരെ പിഴ അടയ്ക്കേണ്ടി വരും. നിർമ്മാണ സാമഗ്രികളുടെ ന്യായമായ വില സമ്പ്രദായം ഉറപ്പാക്കാൻ UAE സാമ്പത്തിക മന്ത്രാലയം നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
UAEയിൽ നിർമ്മാണ സാമഗ്രികളുടെ വിലവർദ്ധനവ് തടയാൻ ഉത്തരവ്. അനിയന്ത്രിതമായി നിർമ്മാണ സാമഗ്രികൾക്ക് വില വർദ്ധിപ്പിച്ചാൽ 10 ലക്ഷം ദിർഹം വരെ പിഴ നൽകേണ്ടി വരും. UAEയിലെ വിവിധ വിപണികളിൽ നിർമ്മാണ സാമഗ്രികളുടെ ന്യായമായ വില സമ്പ്രദായം ഉറപ്പാക്കാൻ സാമ്പത്തിക മന്ത്രാലയം നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതേസമയം ഹെവി വാഹനങ്ങളുടെ ഭാരവും അളവും നിയന്ത്രിക്കുന്ന പ്രമേയം നടപ്പാക്കുന്നത് UAE മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസം നീട്ടിവച്ചിരുന്നു. സാഹചര്യങ്ങളെക്കുറിച്ച് വിപുലമായ പഠനം നടത്താൻ ഊർജ്ജ അടിസ്ഥാന സൗകര്യ മന്ത്രാലയത്തോട് ക്യാബിനറ്റ് നിർദ്ദേശിക്കുകയും ചെയ്തു. നിർമ്മാണ സാമഗ്രികളുടെ അനാവശ്യമായ വിലവർദ്ധനവ് തടയാൻ നടപടികൾ സ്വീകരിച്ചുവെന്നും നിയമലംഘകർക്ക് കനത്ത പിഴ നൽകേണ്ടി വരുമെന്നും സാമ്പത്തിക മന്ത്രാലയം ആവർത്തിച്ചു. അന്യായമായ വിലവർദ്ധനവ് ശ്രദ്ധയിൽപ്പെട്ടാൽ മന്ത്രാലയത്തെ അറിയിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ചരക്കുകളുടെ വിലയിൽ അന്യായമായ വിലക്കയറ്റം തടയുന്നതിനുള്ള സുപ്രധാന നടപടികൾ പഠിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും എല്ലാ സാമ്പത്തിക സ്ഥാപനങ്ങളുമായും സഹകരിക്കാനും മന്ത്രിസഭ സാമ്പത്തിക മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. janam, Dubai.